ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തെ നിലപാടുകൾ കൊണ്ട് ശുദ്ധീകരിച്ച, ധിക്കാരി എന്ന് മുദ്രകുത്തപ്പെട്ടപ്പോഴും മുട്ടുമടക്കാതെ തന്റെ ശരികളുമായി മുന്നോട്ടു പോയ ക്രിക്കറ്റ് ആരാധകരുടെ സ്വന്തം ദാദ. ഇങ്ങനെയുള്ള ക്യാപ്റ്റനു വേണ്ടി ഞാൻ മരിക്കാനും തയ്യാറെന്ന് ലോക ക്രിക്കറ്റ് കണ്ട എക്കാലത്തെയും പോരാളിയായ യുവരാജ് സിംഗ് വികാരാധീനനായി പറഞ്ഞതും സൗരവ് ഗാംഗുലി എന്ന പോരാട്ട വീര്യത്തെ നോക്കിയായിരുന്നു. ദാദ എന്നാൽ ബംഗാളിയിൽ വല്യേട്ടനെന്നാണ്. ആ വിളി അന്വർത്ഥമാക്കും വിധം അയാൾ തന്റെ ടീമിന്റെ വല്യേട്ടൻ തന്നെയായിരുന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തേക്ക് അവഗണനകൾ കൊണ്ട് വരവേൽപ്പ് ലഭിച്ചിട്ടും സധൈര്യം മുന്നോട്ടു പോകാനും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ ക്രിക്കറ്റിന്റെ നായക സ്ഥാനത്തേക്ക് തന്നെ പ്രതിഷ്ഠിച്ചപ്പോൾ ഏറ്റവും ഗംഭീരമായ ആ പണിയെടുത്ത ക്യാപ്റ്റൻ സൗരവ് ഗാംഗുലിയുടെ കഥ കേൾക്കാം. അഥവാ ഇന്ത്യൻ ക്രിക്കറ്റിലെ ദാദയുടെ ജീവിത കഥ കേൾക്കാം. 1973 ജൂലൈ 8-ന് കൊൽക്കത്തയിലാണ് സൗരവ് ചണ്ഡിദാസ് ഗാംഗുലി എന്ന സൗരവ് ഗാംഗുലിയുടെ ജനനം. ചണ്ഡിദാസ് ഗാംഗുലിയുടെയും നിരുപ ഗാംഗുലിയുടെയും രണ്ടാൺമക്കളിൽ ഇളയവനാണ് ഗാംഗുലി. അച്ചടി ബിസിനസ്സിലെ പ്രധാനിയായിരുന്നു അച്ഛൻ. ഏഷ്യയിലെ തന്നെ വലിയ മൂന്നാമത്തെ അച്ചടി ബിസിനസ് അന്ന് അദ്ദേഹത്തിന്റെതായിരുന്നു. ബംഗാളിലെ സമ്പന്ന കുടുംബത്തിൽ ജനിച്ച ഗാംഗുലിയെ മാതാപിതാക്കൾ രാജകുമാരൻ എന്നർത്ഥമുള്ള മഹാരാജ് എന്ന് വിളിച്ചു. കൊൽക്കത്ത നഗരത്തിൽ താമസിക്കുന്ന എല്ലാവരെയും പോലെ സൗരവിന്റെ ആദ്യ അഭിനിവേശം ഫുട്ബോളിനോടായിരുന്നു. നന്നേ ചെറുപ്പത്തിൽ ഒരു കാൽപന്ത് കളിക്കാരനാകാൻ ആഗ്രഹിച്ച അദ്ദേഹം പക്ഷേ കൗമാരമായപ്പോഴേക്കും ക്രിക്കറ്റിന്റെ മാസ്മര ലോകത്തേക്ക് പറിച്ചു നടപ്പെട്ടു. കുടുംബമഹിമ പ്രശ്നമാകുമെന്നതിനാൽ നാട്ടിലെ മൈതാനങ്ങളിൽ അവൻ കളിക്കാൻ പോയിരുന്നത് വീട്ടുകാർ അറിയാതെയാണ്. അദ്ദേഹത്തിന്റെ സഹോദരൻ സ്നേഹാശിഷ് അപ്പോഴേക്കും ക്രിക്കറ്റിൽ സജീവമായിരുന്നു. അങ്ങനെ ചേട്ടന്റെ ക്രിക്കറ്റ് ഗിയർ ഉപയോഗിക്കാമെന്ന സൗകര്യം കണക്കിലെടുത്ത് വലതുകയ്യൻ ഇടതു കൈയിലേക്ക് ബാറ്റിനെ മാറ്റി. ചേട്ടൻ സ്നേഹാശിഷ് ഇടത് കൈകൊണ്ട് ബാറ്റ് ചെയ്യാൻ അവനെ പഠിപ്പിച്ചു. എന്നാൽ എഴുത്തും ബൗളിംഗും ഉൾപ്പെടെ മറ്റെല്ലാം വലത് കൈകൊണ്ട് തന്നെ. ക്രിക്കറ്റിനെയോ ഏതെങ്കിലും കായിക വിനോദത്തെയോ ആസ്വാദനത്തിനപ്പുറം ഒരു കരിയറായി എടുക്കുന്നതിൽ എല്ലാ മാതാപിതാക്കളെയും പോലെ അദ്ദേഹത്തിന്റെ കുടുംബത്തിനും എതിർപ്പുണ്ടായിരുന്നു. എന്നാൽ ഒരു ക്രിക്കറ്റ് കളിക്കാരനാകാനുള്ള സഹോദരന്റെ ദൃഢനിശ്ചയം മനസ്സിലാക്കിയ സ്നേഹാശിഷ് വീട്ടിൽ പറഞ്ഞ് സൗരവിനെ 10ാം ക്ലാസ് അവധിക്കാലത്ത് ഒരു ക്രിക്കറ്റ് കോച്ചിംഗ് ക്യാമ്പിൽ കൊണ്ടുപോയി. അങ്ങനെ സൗരവിന്റെ ക്രിക്കറ്റ് ജീവിതം അവിടെ നിന്നും തുടങ്ങുകയായി. ഗാംഗുലിയുടെ ആഭ്യന്തര ക്രിക്കറ്റിലെ മികച്ച പ്രകടനങ്ങൾ ഇന്ത്യൻ സീനിയർ ടീമിലേക്കുള്ള അവന്റെ അവസരം എളുപ്പമാക്കി. അങ്ങനെ വെസ്റ്റ് ഇൻഡീസിനെതിരെ നടന്ന ഏകദിന മത്സരത്തിൽ കൊൽക്കത്തയുടെ രാജകുമാരൻ അരങ്ങേറ്റം കുറിച്ചു. എന്നാൽ ആദ്യ മത്സരത്തിൽ വളരെ പരിതാപകരമായിരുന്നു സ്ഥിതി. തുടക്കത്തിൽ തന്നെ അഹങ്കാരി എന്ന് മുദ്രകുത്തി ടീം മാനേജ്മെന്റ് അദ്ദേഹത്തെ തഴഞ്ഞു. സമ്പന്ന കുടുംബത്തിന്റെ തലക്കനമാണെന്ന് വ്യാഖ്യാനിക്കപ്പെട്ടെങ്കിലും പുതിയ കളിക്കാരോടുള്ള അവരുടെ സമീപനത്തെ ഗാംഗുലി ചോദ്യം ചെയ്തു എന്നതായിരുന്നു യഥാർത്ഥ കാരണം. പിന്നീട് ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ചു നിന്നപ്പോൾ പോലും സീനിയർ ടീമിലേക്ക് പരിഗണന ലഭിച്ചില്ല. സൗരവ് എന്ന പേര് എല്ലാവരും മറന്നു തുടങ്ങിയെന്നു തന്നെ പറയണം. ഒരു മുതിർന്ന ക്രിക്കറ്റ് കളിക്കാരനു വേണ്ടി ഗ്രൗണ്ടിൽ പാനീയങ്ങൾ കൊണ്ടുപോകാൻ സൗരവ് വിസമ്മതിച്ചതായും ചില പത്രങ്ങൾ റിപ്പോർട്ട് ചെയ്തു. എന്നാൽ ആ വാർത്ത അദ്ദേഹം നിഷേധിക്കുന്നു. എന്തായാലും അഹങ്കാരി എന്ന് ടാഗ് ചെയ്യപ്പെട്ടപ്പോൾ, അവഗണനകൾ തുടർക്കഥയായപ്പോൾ ഒരു അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിക്കാരനെന്ന നിലയിൽ അദ്ദേഹത്തിന്റെ ദിവസങ്ങൾ എണ്ണപ്പെട്ടു എന്ന് എല്ലാവരും കരുതി. പക്ഷേ സൗരവിലെ പോരാളി അങ്ങനെ തളരാൻ തയ്യാറായിരുന്നില്ല.
അദ്ദേഹം ആഭ്യന്തര ക്രിക്കറ്റിൽ മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്തുകൊണ്ടേയിരുന്നു. രഞ്ജി ട്രോഫിയിലെയും ദുലീപ് ട്രോഫിയിലെയും പ്രകടനങ്ങൾ കണ്ടില്ലെന്ന് നടിക്കാൻ സെലക്ടർമാർക്ക് പോലും കഴിഞ്ഞില്ല. 1996-ൽ നടന്ന ഇംഗ്ലണ്ട് പര്യടനത്തിന് വേണ്ടിയുള്ള ഇന്ത്യൻ ടീമിൽ ഗാംഗുലി ഇടം പിടിച്ചു. ഇന്ത്യൻ ടീമിൽ ആഭ്യന്തര പ്രശ്നങ്ങളുള്ള സമയമായിരുന്നു അത്. അന്നത്തെ ക്യാപ്റ്റൻ അസറുദ്ദീനുമായുള്ള പിണക്കം മൂലം നവജോത് സിംഗ് സിദ്ധു നാട്ടിലേക്ക് മടങ്ങിയതും സഞ്ജയ് മഞ്ജരേക്കറിന് പരിക്കുമൂലം കളിക്കാൻ സാധിക്കാതെ വന്നതും ഗാംഗുലിക്ക് അവസരമൊരുക്കി. അങ്ങനെ രണ്ടാം ടെസ്റ്റിൽ ഗാംഗുലി ഇന്ത്യക്ക് വേണ്ടി പാഡ് കെട്ടി. വേദി ക്രിക്കറ്റിന്റെ മക്ക എന്നറിയപ്പെടുന്ന ലോർഡ്സ്. ആ മണ്ണ് ഓഫ് സൈഡിലെ ദൈവത്തിന്റെ അവതാരത്തിന് സാക്ഷ്യം വഹിച്ചു എന്ന് വേണം പറയാൻ. വരാൻ പോകുന്ന ഒരു യുഗത്തിന്റെ തുടക്കം കൂടിയായി കാലം ആ നിമിഷത്തെ അടയാളപ്പെടുത്തി. ഈ കളിക്ക് ശേഷം തിരികെ എത്തിയ സൗരവ് ഒരു വിസ്മയമായി മാറുകയായിരുന്നു. പിന്നീട് സഹാറ കപ്പിൽ തുടർച്ചയായി 4 മാൻ ഓഫ് the match. ഒരു ബാറ്റർ മാത്രമല്ല, തന്റെ മീഡിയം പേസ് ബൗളുകൾ കൊണ്ടും അദ്ദേഹം ടീമിനെ സഹായിച്ചു. പാകിസ്ഥാനെതിരെ നേടിയ 5 വിക്കറ്റ് പ്രകടനം ഒരു ചെറിയ ഉദാഹരണം മാത്രം. വിജയകരമായ ഇംഗ്ലണ്ട് പര്യടനത്തിന് ആഴ്ചകൾക്ക് ശേഷം ഗാംഗുലി തന്റെ ബാല്യകാല പ്രണയിനി ഡോണ റോയ്ക്കൊപ്പം ഒളിച്ചോടിയതും ആ ജീവിതത്തിന്റെ മറ്റൊരു അധ്യായമാണ്. അവരുടെ രഹസ്യ വിവാഹം ഗാംഗുലിയുടെയും ഡോണയുടെയും കുടുംബങ്ങൾക്ക് വലിയ ആഘാതമായി. പക്ഷേ പിന്നീട് അവർ ദമ്പതികളെ സ്വീകരിച്ചു. 97 ഫെബ്രുവരി 21-നായിരുന്നു വിവാഹം. ജീവിതത്തിലെ ഏറ്റവും സ്പെഷ്യൽ നിമിഷമായി ഗാംഗുലി ഇപ്പോഴും പറയുന്നത് 2001 നവംബർ 3-ലെ തന്റെ മകൾ സനയുടെ വരവാണ്. 2000 ഇന്ത്യൻ ക്രിക്കറ്റിലെ ഇരുണ്ട കാലം, അതോർമ്മയില്ലേ? കോഴ വിവാദത്തിൽ മുങ്ങി ഇന്ത്യ തലകുനിച്ചു നിന്ന കാലം. അന്ന് സച്ചിൻ പോലും ടീമിന്റെ നായകത്വം ഏറ്റെടുക്കാൻ ഭയന്നപ്പോൾ അപ്രതീക്ഷിതമായി ഗാംഗുലി ഇന്ത്യൻ ടീം നായകത്വം ഏറ്റെടുത്തു. അന്ന് ഗ്രൗണ്ടിൽ ചിതറിക്കിടന്ന 11 പേരെ ഒരുമിച്ച് കൊണ്ടുവന്ന് ഒരു വികാരത്തിന് കീഴിൽ അണിനിരത്തിയ ചങ്കൂറ്റമൊന്നും അതിനു മുൻപോ ശേഷമോ ആരും കാണിച്ചു കാണില്ല. അതേ വർഷം നടന്ന ICC knockout ടൂർണമെന്റിൽ ഇന്ത്യയെ ഫൈനലിലെത്തിക്കുന്നതിൽ ഒരു ക്യാപ്റ്റൻ എന്ന നിലയിലും കളിക്കാരനെന്ന നിലയിലും ഗാംഗുലിയുടെ പങ്ക് അതുല്യമായിരുന്നു. മറ്റു രാജ്യങ്ങൾക്ക് മുന്നിൽ അപഹാസ്യരായി തലകുനിച്ചു നിന്ന ഒരു ടീമിന് ആ ഫൈനൽ പ്രവേശം പുതിയ ശ്വാസം പകർന്നു. ഇന്ത്യൻ ക്രിക്കറ്റ് ടീം എന്ന ലേബലിൽ നിന്നും ടീം ഇന്ത്യ എന്ന വൻ ശക്തിയിലേക്കുള്ള ആദ്യ ചുവടുവയ്പ്. അതിന്റെ അമരത്തു നിൽക്കാൻ എന്തുകൊണ്ടും അർഹത ഗാംഗുലിക്ക് തന്നെയാണ്. തുടർച്ചയായ 18 ടെസ്റ്റ് വിജയങ്ങളുടെ അകമ്പടിയോടുകൂടി ഇന്ത്യയിൽ വിരുന്നെത്തിയ ഓസീസിനെതിരെ ഇന്ത്യ നേടിയ വിജയത്തിന്റെ ക്രെഡിറ്റും ആ ക്യാപ്റ്റൻ അവകാശപ്പെട്ടത് തന്നെ. VVS ലക്ഷ്മണിന് ബാറ്റിംഗിൽ സ്ഥാനക്കയറ്റം നൽകിയതും ഹർഭജൻ എന്ന യുവ ബൗളർക്ക് അവസരം നൽകിയതും നിർണായക സമയങ്ങളിൽ സച്ചിനിലെ ബൗളറെ ഉപയോഗിച്ചതുമൊക്കെ ഗാംഗുലി എന്ന ക്യാപ്റ്റന്റെ മികവിന് ഉദാഹരണങ്ങൾ മാത്രം. കളിക്കളത്തിനേക്കാൾ ലോർഡ്സിലെ ബാൽക്കണിയിൽ ജേഴ്സി ഊരി അലറി വിളിച്ച ഗാംഗുലിയുടെ ഗാലറിയിലെ പ്രകടനം ആരാധകരെ വൈകാരികമായി സ്വാധീനിച്ചു. അടിക്ക് തിരിച്ചടി എന്ന് പഠിപ്പിച്ച ദാദ അതുവരെയുള്ള ക്രിക്കറ്റ് സമവാക്യങ്ങളെ തന്നെ ഉടച്ചുവാർത്തു എന്ന് പറയാതെ വയ്യ. ഇന്ത്യൻ പരിശീലകനായി എത്തിയ ഗ്രേഗ് ചാപ്പലിന്റെ വരവോടുകൂടി ഇന്ത്യൻ ടീമിൽ വീണ്ടും വിവാദങ്ങളും അസ്വാരസ്യങ്ങളും തലപൊക്കി. ബാറ്റിലെ ഫോമില്ലായ്മ ചൂണ്ടിക്കാട്ടി അയാൾ ഗാംഗുലിക്ക് നിർബന്ധിത വിശ്രമം നൽകുകയും ദ്രാവിഡിനെ നായകസ്ഥാനമേൽപ്പിക്കുകയും ചെയ്തു. ഇന്ത്യൻ ക്രിക്കറ്റിലെ നിഴൽ യുദ്ധങ്ങൾക്കും ആഭ്യന്തര പകപോക്കലുകൾക്കും ഗാംഗുലി വീണ്ടും ഇരയായ കാലം. അതിനൊടുവിൽ 2008-ൽ ഓസീസിനെതിരെ നടന്ന ടെസ്റ്റ് മത്സരത്തോടുകൂടി ആ നായകൻ ഇന്ത്യൻ ക്രിക്കറ്റിനോട് വിട പറഞ്ഞു. ടെസ്റ്റിലെ അവസാന സെഷനിൽ ടീമിനെ നയിക്കാൻ അപ്പോഴത്തെ ക്യാപ്റ്റൻ ധോനി ഗാംഗുലിയെ ക്ഷണിച്ചു.
ഒരു ചെറുപുഞ്ചിരിയോടുകൂടി ഗാംഗുലി അത് ഏറ്റെടുത്തപ്പോൾ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരുടെ കണ്ണ് നിറഞ്ഞിട്ടുണ്ടാകണം. ഓഫ് സൈഡിലെ ദൈവത്തിന്റെ ഷോട്ടുകൾ, ക്രീസ് വിട്ടിറങ്ങിയുള്ള സിക്സറുകൾ, അവ ഇനിയില്ല എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടാകണം. രാജ്യം പത്മശ്രീ നൽകിയ പ്രതിഭയെ ആദരിച്ചു. ദാദാ എന്ന വിളിപ്പേര് വെറുതെ കിട്ടിയതല്ല ഗാംഗുലിക്ക്. അദ്ദേഹം അതായിരുന്നു. കഴിവുള്ള കളിക്കാർക്ക് അകമഴിഞ്ഞ പിന്തുണ നൽകി അവരുടെ മോശം സമയത്ത് ചേർത്ത് നിർത്തി യഥാർത്ഥ ഒരു ക്യാപ്റ്റനായി. അയാൾ ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ ഒരു നായകൻ തന്നെയായിരുന്നു. നയിക്കാൻ അറിയാവുന്ന ഇതിഹാസം തന്നെയായിരുന്നു. അതുകൊണ്ടല്ലേ ഗാംഗുലി എന്ന പേര് ഇന്നും നമുക്ക് ഒരു വികാരമാകുന്നതും.